Shri Shabu Prasad, 2021 കണ്ട കാഴ്ചയല്ല നമുക്കിപ്പോൾ 2024 ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് കാണാനാകുന്നത്. BJP 2021 E Sreedharan BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴുള്ള സ്ഥിതി വെച്ചുകൊണ്ടുള്ള ഒരു വലിയ ഹൈപ്പൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കുമ്പോഴും BJPക്ക് ആശ്വസിക്കാൻ അവിടെ വകയില്ല. അത് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ആ സാഹചര്യങ്ങളിൽ വന്ന വാർത്തകളൊക്കെ, ഡീലുകളെക്കുറിച്ച് വന്ന കാര്യങ്ങളൊക്കെ മറ്റ് പല രീതിയിൽ BJPയെക്കുറിച്ച് ഒരു ഇമ്പ്രഷൻ ആളുകളിൽ ഉണ്ടാക്കാൻ ഇടയാക്കി. BJPക്കകത്തുള്ള പടലപ്പിണക്കങ്ങൾ ഏതുവരെ എത്തി എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ BJPയിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഒരു നേരത്തെ ഇ ശ്രീധരൻ ക്ലെയിം ചെയ്ത ഒരു മുന്നേറ്റത്തിൻ്റെ ഒരു ക്ലെയിം ഈ സമയത്ത് നാളെ പരസ്യ പ്രചരണം അവസാനിക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പോലും അങ്ങനെ വെക്കാൻ പറ്റുന്നില്ല എന്നത് എന്ത് സ്ഥിതിവിശേഷമാണ് പാലക്കാട് BJP കാണുന്നത്?
ലാൽ ആരുടെ നാവായിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. കൈരളി ചാനലാണ്, സ്വാഭാവികമാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം അതൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീധരൻ സാറ് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. BJP അവിടെ കേരളത്തിൽ ഏറ്റവും അധികം ഫോക്കസ് ചെയ്ത മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു. 3000 ചില്ലാന വോട്ടിനാണ് അദ്ദേഹം അന്ന് ഷാഫി പറമ്പിൽ ജയിച്ചത്. ആ ഷാഫി പറമ്പിൽ ജയിച്ചത് എങ്ങനെയാണ് എന്ന് CPM പല ഘട്ടങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശ്രീധരൻ ജയിക്കാതിരിക്കാൻ വേണ്ടി CPM കൊടുത്ത ക്രോസ് വോട്ട് കൊണ്ടാണ് അന്ന് ഷാഫി പറമ്പിൽ കഷ്ടിച്ച് ഈ ഒരു ചെറിയ മാർജിനിൽ ഉരുണ്ട് പുരണ്ട് കടന്ന് അപ്പുറത്ത് പോയത് എന്ന് CPM തന്നെ പല വേദികളിലും അവർ സമ്മതിച്ചിട്ടുള്ള കാര്യം. ഇത്തവണ എന്തായാലും CPM-ന്റെ ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ്, ഒരു സംശയമില്ല.
ആരാണ് സമ്മതിച്ചതെന്ന് കൂടി പറയണം. താങ്കളൊരു ഫ്ലോറിൽ പറയുമ്പോൾ ഞാൻ ഇടപെടുകയല്ല, അത് വസ്തുതാവിരുദ്ധമാണ് ആ കാര്യം.
അത് ഇത്തവണ CPM അവിടെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇടതുപക്ഷം സരിനെ നിർത്തിയിരിക്കുന്നത്.
ശ്രീ ഷാബു പ്രസാദ്, കെ പ്രേംകുമാർ ഇതിനിടയിൽ ചോദിക്കുന്നൊരു കാര്യം,
അതുകൊണ്ട് തന്നെ CPM
എവിടുന്നാണ് താങ്കൾക്ക് ഈ CPM കുറേ വോട്ടുകൾ അപ്പുറത്ത് കൊടുത്തു എന്നുള്ളത് കിട്ടിയത് എന്നുള്ളതാണ്. ഞാനും ആ സംശയം എൻ്റെ മനസ്സിലുണ്ട്. അതായത് നമുക്ക് ഒരു പാർട്ടിയും വോട്ടെടുത്ത് കൊടുത്തു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് നിഷ്പക്ഷമായ ചില വോട്ടുകൾ ഇങ്ങനെ മാറുന്നു എന്ന് ഒരു നിരീക്ഷണം നടത്താൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചേക്കാം.
അല്ല, നേതാക്കൾ സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, നേതാക്കൾ സമ്മതിച്ചു എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, പ്രേംകുമാർ ചോദിക്കുന്നത്.
CPM നേതൃത്വം സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ അത് വസ്തുതയാവണല്ലോ. ഏത് നേതാവ് സമ്മതിച്ചു? ആര് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ക്രോസ് വോട്ട് ചെയ്തു എന്ന്?
CPM കേരളത്തിലെ ഭരണകക്ഷിയാണ്. എത്രയോ ശക്തി BJPയെക്കാട്ടിലും അല്ലെങ്കിൽ ഇതിനെക്കാട്ടിലൊക്കെ ഏറ്റവും സംഘടിതമായ ഒരു ശക്തിയുള്ള ഒരു പവർഫുൾ ഓർഗനൈസേഷനാണ്, രാഷ്ട്രീയ പാർട്ടിയാണ് CPM. ആ CPMന് വളരെ ഒരു ഡിസ്റ്റന്റ് തേർഡായിട്ട് ഫിനിഷ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദുർബലമാണോ CPM എന്ന് പറയുന്ന കേഡർ സംഘടന ഈ പാലക്കാട് മണ്ഡലത്തിൽ? CPM അത്രത്തോളം ദുർബലമാണോ മഞ്ചേശ്വരം മണ്ഡലത്തിൽ? ഇത് ഇവിടെ വളരെ ക്ലിയറാണ്. അതായത് ഇവിടെ പല പ്രാവശ്യം ഇത് വളരെ വളരെ എവിഡൻ്റ് ആയിട്ടുള്ള കാര്യമാണിതൊക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം CPM അവിടെ അത്രത്തോളം BJPയെക്കാട്ടിലൊക്കെ ഒരുപാട് പിന്നിൽ നിൽക്കുന്ന
അല്ല, ആ കാര്യത്തിലേക്ക് നമുക്ക് കെ പ്രേംകുമാറിനോട് ഞാൻ ചോദിക്കാം, അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോൾ അദ്ദേഹം പറയട്ടെ. പക്ഷേ എനിക്കറിയേണ്ടത് 2024-ൽ ഇപ്പോഴത്തെ അവസ്ഥയാണ്.
അത്രത്തോളം ആ ആ
ആ അവസ്ഥയിൽ ഇപ്പോഴില്ലല്ലോ BJP.
ആ ആ അല്ല, 2024-ലെ കഴിയും 2024-ലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം 6-7 മാസമായി. ആ സമയമല്ല ഈ സമയം. അത് സംശയം എന്താ? അത് പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ്, ഇത് അസംബ്ലി തിരഞ്ഞെടുപ്പാണ്. പിന്നെ വേറൊന്ന്, കൃഷ്ണകുമാർ എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ തന്നെ എത്രയോ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ച് പരിചയിച്ച് ആ മണ്ഡലത്തിന്റെ ഓരോ നുക്കാൻ കോർണറും കൈരേഖ പോലെ അറിയാവുന്ന, ആ മണ്ഡലത്തിന്റെ പൾസ് അറിയാവുന്ന പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തനം കിട്ടുന്ന സ്വീകാര്യത ഇവിടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ആരോടാണെന്ന് അറിഞ്ഞൂടാ, കൃഷ്ണകുമാർ നേരിട്ട് പറയുന്നത് കേട്ടു ചാനലില് ഒരു വെല്ലുവിളി, കൃഷ്ണകുമാറിന്റെ അടക്കം ബൂത്തിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷം നേടും എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണകുമാർ തിരിച്ചൊരു വെല്ലുവിളി നടത്തിയിരുന്നു. അബിൻ വർക്കിയോടാണെന്ന് തോന്നുന്നു വെല്ലുവിളി.
അല്ല, അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ അദ്ദേഹം വെല്ലുവിളിച്ചതിനെ കുറിച്ച് അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ അദ്ദേഹം വെല്ലുവിളിച്ചത് നിൽക്കട്ടെ.
അത് ആരാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കേട്ടു അത്.
അദ്ദേഹത്തിന് പക്ഷേ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥലത്ത് എത്ര വോട്ട് കിട്ടി എന്നുള്ളതും കൂടെ നോക്കണമല്ലോ.
ആ ആ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞിട്ട് ഇപ്പം വെള്ളം ഈ ഭാരതപ്പുഴയിലൂടെ വെള്ളം കുറെ ഒഴുകിപ്പോയി അല്ലേ? എന്തായാലും ഇത്തവണ CPMന്റെ ക്രോസ് വോട്ടിംഗ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. CPM ഇടതുപക്ഷം അവിടെ സീരിയസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അഡ്വാൻറ്റേജ് തന്നെ അവിടെ BJPക്കുണ്ട്. നല്ല ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവിടെ ക്രോസ് വോട്ടിംഗ് ഇല്ല എന്നുള്ളത് മാത്രമല്ല, കൃഷ്ണകുമാർ ആ മണ്ഡലത്തിൽ തന്നെയുള്ള ആ മണ്ഡലത്തിന്റെ പുത്രനാണ്. പുറത്തുനിന്ന് വന്ന ഒരാളല്ല, നൂലിൽ കെട്ടി ഇറക്കിയ ആളല്ല. പതിറ്റാണ്ടുകളായി അവിടെ പ്രവർത്തിച്ച് ആ മണ്ഡലത്തിന്റെ പൾസറിഞ്ഞ ഹൃദയത്തോട്.
പക്ഷേ കൃഷ്ണകുമാറിനോടുള്ള വിരോധം കൊണ്ടാണ് അവിടെ നിന്ന് സന്ദീപ് വാര്യരെ പോലെ ഒരാൾ, സംസ്ഥാന കമ്മിറ്റി അംഗം, വലിയ രീതിയിൽ BJPയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ആൾ, വക്താവായൊക്കെ നിന്ന് ആൾ പുറത്തേക്ക് പോകുന്ന അവസ്ഥയുണ്ടായത്. ബാക്കിയുള്ളവർ ഇപ്പോൾ കൗൺസിലർമാർ വരെ ഇറങ്ങാൻ പോകുന്നതാണ് കോൺഗ്രസ് പറയുന്നത്.
കോൺഗ്രസ് പറയട്ടെ. ഇപ്പൊ എന്തായാലും ഈ സന്ദീപ് വാര്യരോടൊപ്പം വേണ്ട 9 കൗൺസിലർമാരും കൂടെ കോൺഗ്രസിലേക്ക് വന്ന് ആ നഗരസഭ ഭരണം അട്ടിമറിച്ച് അവിടെ കോൺഗ്രസ് അങ്ങോട്ട് ഇരുന്ന് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ പ്ലാൻ, ഇങ്ങനെയൊക്കെയായിരുന്നെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന പല വാർത്തകളും. അവരതൊക്കെ നിഷേധിക്കുമായിരിക്കും. ഇനി അതെന്തോ ആയിക്കോട്ടെ, സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഇവിടെ ഇരുന്ന നിജേഷ് അരവിന്ദ് ഇപ്പൊ ഈ സരിനെ കുറ്റം പറയുന്ന ആ സരിനെ
അല്ല, അപ്പൊ ഇങ്ങനെയുള്ള ദൗർബല്യങ്ങളൊക്കെ ഇപ്പോൾ BJPക്ക് അവിടെ ഫേസ് ചെയ്യാനുണ്ട്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ 2021 അവതരിപ്പിച്ച പോലെ മെട്രോമാൻ, ഇന്ത്യ ഒട്ടാകെ ലോകം മുഴുവൻ ആദരിക്കുന്ന വന്ധ്യവയോധികനായ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു മെട്രോമാൻ എന്നൊക്കെയുള്ള രീതിയിൽ വിളിക്കാൻ പറ്റുന്ന ഒരു പരിവേഷമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് എങ്കിലും കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഡോക്ടർ സരിനാണ്. അതാണ് സരിനെ കുറിച്ച് ഇപ്പോൾ ജനങ്ങൾ പറയുന്നതും, അതാണ് ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞതും. അതിപ്പോൾ ഒരു പക്ഷത്തേക്ക് ഞാൻ ചായുന്നു എന്ന് താങ്കൾ പറയണ്ട.
അല്ല അല്ല അല്ല
പക്ഷേ കൃഷ്ണകുമാർ ആ നിലയ്ക്ക് ഈ സ്ഥാനാർത്ഥികളിൽ ശ്രീധരനെ പോലെ മുമ്പിൽ നിൽക്കുന്നു എന്ന് പറയാൻ പറ്റുമോ?
ഒരു കാര്യം മനസ്സിലാക്കൂ, ശ്രീധരൻ അവിടെ നിന്നു, അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കരിസ്മ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൂടാതെ എന്തുകൊണ്ടാണ് അവിടെ ശ്രീധരൻ അത്രമാത്രം ശക്തമായ ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്? അത് BJPയുടെയും സംഘപരിവാറിന്റെയും സംഘടനാ സംവിധാനം അതിശക്തമായതുകൊണ്ടും ഗ്രാസ് റൂട്ട് ലെവലുകളിൽ വരെ പ്രവർത്തിക്കുന്ന, വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ലൈവ് നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടും അത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ്. ആ സംഘടനാ യന്ത്രം ഇപ്പോഴും അവിടെ ശക്തമാണ്, അതിശക്തമായിട്ട് തന്നെയാണ്.
ആ സംഘടനാ സംവിധാനത്തിനാണ് ഇപ്പോൾ പോറലേറ്റിരിക്കുന്നത്. ആ സംഘടനാ സംവിധാനമാണ് ഇപ്പോൾ BJPക്ക് 2021 സംഘടനാ സംവിധാനം ഇപ്പോഴുണ്ടോ എന്ന ചോദ്യം ഉയരുന്നത്.
എന്ത് പോറല്? ഒരു സംശയം വേണ്ട. ഒരു വലിയ യന്ത്രത്തിൽ നിന്ന് ഒരു നട്ടൂരി അങ്ങോട്ട് പോയി, അത്രയേ ഉള്ളൂ. അടുത്ത നട്ടവിടെ വെച്ചു, പരിപാടി കഴിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. ആ പ്രാധാന്യം അത് തന്നെ ഉള്ളൂ അവിടെ. ഇപ്പൊ ഈ സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയത് കൊണ്ടായി. ഇനിയും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. ഇനിയും നമുക്കിനി കാലം കിടക്കുകയല്ലേ, ഇനി എത്രയോ വെള്ളം ഭാരതപ്പുഴയിലൂടെ ഒഴുകാൻ കിടക്കുന്നു ലാലേ, നമ്മളൊക്കെ ഇവിടെ തന്നെ കാണുമല്ലോ. ഇനിയും അത് എങ്ങനെയൊക്കെ ആയി തീരും എന്നുള്ളതിന്റെ ചില സൂചനകൾ ഇവരുടെ പ്രമുഖ നേതാവ് കെ മുരളീധരൻ തന്നു കഴിഞ്ഞു. നമുക്കത് കാത്തിരുന്ന് കാണാം. ഇപ്പം വേറൊരു കാര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഈ സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയപ്പോൾ, സന്ദീപ് വാര്യർ ആദ്യം ഒന്ന് ഇടഞ്ഞു നിന്നപ്പോൾ, അല്ലെങ്കിൽ ഒന്ന് വിഷമത്തോടു കൂടി പ്രതികരിച്ചപ്പോൾ സംഘപരിവാറിന്റെ ഉള്ളിൽ നിന്ന് തന്നെ, BJP ഉള്ളിൽ നിന്ന് തന്നെ സന്ദീപ് വാര്യർക്ക് ഒരു സിമ്പതി ലഭിച്ചിരുന്നു. എന്നാൽ ഈ മറുകണ്ഠം ചാടല് ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളുണ്ടായ ഡെവലപ്മെന്റ് കാരണം ആ സന്ദീപ് വാര്യർക്ക് കിട്ടിയിരുന്ന ആ ഒരവസ്ഥ മുഴുവനും മാറി. BJPയുടെ സംഘടനാ സംവിധാനം അവിടെ കൂടുതൽ ശക്തമായി. BJPയിൽ അത് എങ്ങനെയും ഈ സന്ദീപ് വാര്യരുടെ ഈ ചതിക്ക് ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് മുഴുവൻ അവിടെ BJP ഒറ്റക്കെട്ടായി അതിശക്തമായി നിൽക്കുകയാണ്.
ശരി ശരി.
അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇപ്പോൾ
എന്താണെങ്കിലും നേരത്തെയും BJPയുടെ സംഘടനാ സംവിധാനത്തിൽ ഒരു പോറൽ ഏറ്റില്ല എന്ന് താങ്കൾ പറയുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ BJP പോകുന്നു എന്നാണ്. അതിനേക്കാൾ കൂടുതലൊന്നും സന്ദീപ് പോയത് കൊണ്ട് അവിടെ വലിയ മാറ്റം കൂടുതലുണ്ടായി എന്നൊന്നും പറയാൻ ഇല്ലല്ലോ. അത് നേരത്തെ ഉണ്ടായിരുന്നതും ഇതുപോലൊക്കെ തന്നെയാണെന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ.
അല്ലല്ല, അത് താങ്കൾ പറയണ്ട. നേരത്തെ അതായത് അവിടുത്തെ BJP പ്രവർത്തകരുടെ ആത്മവീര്യം കൂടിയിട്ടേ ഉള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്.
ശരി ശരി. ഒരാളുടെ ആത്മവീര്യം കൂടിയത് കൊണ്ട് vote കൂടില്ല.
അവിടെയുള്ള BJP പ്രവർത്തകർ.
ശരി, ഞാൻ വരാം.